അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും ഖുർആനോത്തിലും തിരക്കിലുമായിരിക്കും അല്ലേ? നിങ്ങളൊക്കെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്താൻ ആരും മറന്നു പോവരുത്. അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഓരോ ഉമ്മമാർ സഹോദരിമാർ ഓരോ വിഷമവും പ്രയാസവും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന്. നിങ്ങളെ ഓരോ ദുആയിലും, അതായത് ഓരോ നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുന്ന സമയത്തും ദുആയിൽ എല്ലാ ദുആയിലും ആത്മാർത്ഥമായിട്ട് നിങ്ങളെല്ലാവരുടെയും കാര്യം അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും അള്ളാഹുവിന് അമൽ ചെയ്യുന്നതെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ എല്ലാവരും യാസീൻ ഓതുന്നൊക്കെ തിരക്കിലായിരിക്കും. അപ്പോൾ ഇന്നത്തെ രാവിൽ ചെയ്യേണ്ട കാര്യമാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടി ഇന്ന് പുണ്യമാക്കപ്പെട്ട റജബിലെ 7-ാം രാവാണ് അല്ലേ? ഇൻഷാ അള്ളാഹ് ഈ ഒരു രാവിൽ നിങ്ങൾ, ഞാൻ എല്ലാ ദിവസവും നിങ്ങളോട് പറയാറുണ്ട്, ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. ഒരു യാസീനോ അല്ലെങ്കിൽ ഒരു 3 യാസീനോ ആയിട്ട് ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് 100 തവണയോ അല്ലെങ്കിൽ 1000 തവണ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ അതോ ചൊല്ലുക. അതുപോലെ തന്നെയാണ് തസ്ബീഹുകൾ, സുബ്ഹാനല്ലാ 100, അൽഹംദുലില്ലാ 100, അല്ലാഹു അക്ബർ 100, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാ 500 തവണയോ 1000 തവണയോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദാദ് ഓതുന്നവരുണ്ടാവും അല്ലേ? തബാറമുൽക്ക് സൂറത്ത് നിർബന്ധമായിട്ടും റജബ് മാസം ഓതണം. അതുപോലെ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യമില്ലാതിരിക്കാൻ ഓതേണ്ട സൂറത്താണ് വാക്കിയ സൂറത്ത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മളെല്ലാവരും ഓതുന്നതുമാണ്. അള്ളാഹു നമ്മുടെ ഇടങ്ങേറുകളും പ്രയാസങ്ങളുമൊക്കെ പുണ്യമാക്കപ്പെട്ട ഈ രാവിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് എല്ലാം അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് നിങ്ങളൊരു സ്വലാത്ത് നിയ്യത്താക്കുക. അതായത് സുബഹിൻ്റെ മുന്നേ ആയിട്ട് ഓതി ചൊല്ലി തീർത്താൽ മതി ഒരു സ്വലാത്ത്. ഒരുപാട് പ്രതിഫലമുള്ള, ചൊല്ലിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? സ്വലാത്തുൽ ഫാത്തിഹ് എന്ത് കാര്യത്തിന് നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയാലും അതിന് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. ആ സ്വലാത്തുൽ ഫാത്തിഹ് ഈ പറഞ്ഞ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം, അതിൻ്റെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ദിക്റുകൾ ചൊല്ലുക. നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളൊന്നും മുടക്കം വരുത്താതെ, അതാണ് ഞാൻ പറഞ്ഞത്, സുബഹിൻ്റെ മുന്നേ ആയിട്ട് ഓതിയാൽ മതി. മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് 1000 സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലി തീർക്കും റബ്ബേ, എൻ്റെ മനസ്സിലുള്ള ആവശ്യം നടന്ന് കിട്ടാൻ ഒരാഗ്രഹമുണ്ട് എനിക്ക്, ആ ഒരാഗ്രഹമൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടി 1000 തവണ സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ ചൊല്ലുമെന്ന്. അപ്പോൾ ഈ സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ആരോണ്ടും സംസാരിക്കാണ്ട് ചൊല്ലിത്തീർക്കുക. ഒരുമിച്ചിരുന്നു കൊണ്ട് 1000 തവണ ചൊല്ലിത്തീർക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അതുകൊണ്ട് ഒരു 10 എണ്ണമാണ് നിങ്ങളിപ്പോൾ ചൊല്ലുന്നത് എങ്കിൽ ആ 10 എണ്ണം ചൊല്ലിക്കഴിയുന്നത് വരെ വേറെ സംസാരിക്കരുത്. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചൊല്ലിത്തീർക്കാൻ. ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങൾ എന്ത് ആവശ്യം മനസ്സിൽ വെച്ചിട്ടാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്നത്, എന്താഗ്രഹമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരാഗ്രഹം അള്ളാഹു നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ പറഞ്ഞ കാര്യം ഇന്നത്തെ രാവിലെ തന്നെ നിങ്ങൾ ചൊല്ലണം. സുബഹിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലിത്തീർത്താൽ മതി. അതുപോലെ തന്നെ ഓരോ ദിവസവും, ഇന്ന ദിവസമെന്നില്ല, പ്രത്യേകിച്ച് റജബ് മാസത്തിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും 3 യാസീൻ ഓതാൻ കഴിയുന്നവർ 3 എണ്ണം ഓതുക, അല്ലെങ്കിൽ ഒരു യാസീനെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതണം. അത് മഗ്‌രിബിൻ്റെ ശേഷം ഓതാൻ കഴിഞ്ഞില്ലെങ്കിൽ സുബഹിൻ്റെ സമയത്തായിട്ടെങ്കിലും ഓതി വെക്കുക. ഇൻഷാ അല്ലാ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും, എടങ്ങേറുകളൊക്കെ തീർന്നു കിട്ടും. സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത ജീവിതമാണ് എങ്കിൽ സമാധാനം അള്ളാഹു നൽകും. പട്ടിണിയുള്ള കുടുംബമാണെങ്കിൽ പട്ടിണി എടുത്തു മാറ്റി സന്തോഷം നൽകും, ദാരിദ്ര്യം ഉണ്ടാവില്ല, അങ്ങനെയുള്ള കാവലൊക്കെ നൽകും. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ ചെയ്യുന്നത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം ചെല്ലാനും ചെയ്യാൻ. അപ്പോൾ ഞാനിത് വൈകുന്നേരം തന്നെ വീഡിയോ ചെയ്യണമെന്ന് കരുതിയിട്ടാണ്, തിരക്കുള്ള കാരണത്താൽ അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നിർബന്ധമായിട്ടും ഓരോ ആവശ്യങ്ങളൊക്കെ നടക്കാൻ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെ എപ്പോഴും ചോദിക്കുന്നതാണ്. ഓരോ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് ദിക്റുണ്ടോ, അതിന് ഇന്ന കാര്യത്തിന് ഒരു വിഷമമുണ്ട് മനസ്സിൽ, ആ ഒരു കാര്യത്തിന് ചൊല്ലാനൊരു ദിക്റ് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ സ്വലാത്ത് പറഞ്ഞു തരുമോ ഇത്ത, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലെ നിങ്ങൾ തീർച്ചയായിട്ടും നിയ്യത്താക്കി നേർച്ചയാക്കി വെച്ചോളി. സുബഹിൻ്റെ മുന്നേയായിട്ട് ഇതേപോലെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ചൊല്ലുന്ന സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുകയാണ്, കുറച്ച് ചൊല്ലിയിട്ട് പിന്നെ സംസാരിച്ചിരിക്കുക, വീണ്ടും അത് ചൊല്ലിത്തീർക്കുക, അങ്ങനെ ഒരു രൂപത്തിലല്ലാണ്ട് നല്ല വിശ്വാസം മനസ്സിൽ വെച്ച് എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന ആവശ്യം എനിക്ക് നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിയ്യത്താക്കി ചൊല്ലുന്നത് എന്നൊരു മനസ്സിൽ ആത്മാർത്ഥതയോട് കൂടിയിട്ട് അത് ഫസ്റ്റിൽ നമുക്ക് വേണം. എന്ത് കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്തും, ഞാൻ ഓരോ ഉമ്മമാർ പറയാറുണ്ട്, ഞാനിതൊക്കെ ചൊല്ലാൻ ഒരുങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ ചൊല്ലിയാൽ എനിക്കതിന് ഫലം കിട്ടുമോ എന്നാണ് ഇത്ത എൻ്റെ മനസ്സിൽ വരാറുള്ളത്. അങ്ങനെ ഒരു ചിന്ത വെച്ചിട്ട് നമ്മൾ ചൊല്ലിയിട്ട് നമുക്കതിന് ഫലം കിട്ടില്ല. നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്കതിനുള്ള ഫലം അള്ളാഹു നമുക്ക് കാണിച്ചു തരില്ല. എത്ര വലിയ കടമാണെങ്കിലും അതുപോലെ തന്നെ മനസ്സമാധാനമില്ലാത്ത ജീവിതമാണെങ്കിലും ഒക്കെ സ്വലാത്ത് നമ്മളെപ്പോഴും മുറുകെ പിടിക്കുക.
അതാണ് ഞാൻ ഇന്നത്തെ രാവിലെ നിങ്ങളോട് സ്വലാത്തുൽ ഫാത്തിഹ 1000 തവണ നിങ്ങൾ നിയ്യത്താക്കി നിർബന്ധമായിട്ടും ഇതൊന്ന് ചെയ്തു നോക്കി. ഒരുപാട് എടങ്ങേറ് പറയുന്ന ഉമ്മമാർ സഹോദരിമാർ എപ്പോഴും അതന്നെ പറയാനുള്ളത്. അപ്പോൾ ആ ഉമ്മ സഹോദരിമാർ തന്നെ ഞാൻ ഇന്ന് പറഞ്ഞ രാവിലെ പറഞ്ഞൊരു വീഡിയോയിൽ ഒരു ദിക്റ് പറഞ്ഞില്ലേ, ആ ഒരു ദിക്റ് ചൊല്ലിയിട്ട് എന്നും ഇത്താനോട് ദുഃഖം മാത്രമേ കരഞ്ഞുകൊണ്ട് പറയാനുള്ളൂ, ഇന്നൊരു സന്തോഷം പറയാനുണ്ട് ഇത്ത എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് വിചാരിക്കാത്ത ഭാഗത്തിലൂടെ പണം കയ്യിൽ ഹലാലായത് തന്നെ കിട്ടി ഇത്ത കടം വീട്ടാനുള്ളത് എന്ന്. അങ്ങനെ ഒരു ദിക്റ് ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ ആ ഒരു ദിക്റ് കേട്ടിട്ട്, ഇന്ന് രാവിലെ ഇട്ട വീഡിയോ ആണ്, അത് കേട്ടിട്ട് അതേപോലെ നിയ്യത്താക്കിയിട്ടൊന്ന് ഓതി ചൊല്ലി നോക്കിട്ടോ. ഫലം 100% ഫലം, എത്രയോ പേർക്ക് ഫലം കിട്ടിയതാണ്. അതുകൊണ്ട് എപ്പോഴും എന്നോട് ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് കമൻറ്റിലൂടെ ആയിട്ടൊക്കെ ഓരോ ഉമ്മമാർ പറയാറുണ്ട്, ഇന്നാലിന്ന കാര്യമുണ്ട്, കടമുണ്ട്, ഇത്ത പണം ഇത്ര സമയത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് കുറി വീണവർ വരെയുണ്ട്, കുറി കിട്ടിയവർ വരെയുണ്ട്. ഒരുപാട് തവണയായി ഈ കുറിൻ്റെ പൈസ കിട്ടിയിട്ട് വേണം വേറെ കടം വീട്ടാൻ എന്ന് കരുതിയിട്ടിട്ട ഒരുപാട് മാസമായിട്ട് ആ കുറി ഒരുപാട് സ്വലാത്തും ദിക്റുമൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടും എനിക്ക് ആ കുറി കിട്ടിയിട്ടില്ലായിരുന്നു. ഇത്താൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ ആ ഒരു ദിക്റ് നിത്യേനയായിട്ട് ചൊല്ലാൻ തുടങ്ങി, എനിക്ക് കുറി വീണ് കിട്ടിയിട്ടുണ്ട് ഇത്ത എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഇട്ട വീഡിയോ നിങ്ങളൊന്ന് കേൾക്കുക. പണത്തിൻ്റെ ബുദ്ധിമുട്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളെ കയ്യിൽ പണം അള്ളാഹു ഹലാലായ ഒരു വഴി പണമുണ്ടാവാനുള്ളത് അള്ളാഹ് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ഇപ്പം ഇന്നത്തെ രാവിലെ ചെയ്യേണ്ട കാര്യവുമാണ് സ്വലാത്തുൽ ഫാത്തിഹ്. സുബഹിൻ്റെ മുന്നേ ആയിട്ട് 1000 തവണ ഞാൻ ചൊല്ലി തീർക്കും റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന പ്രയാസമുണ്ട് വിഷമമുണ്ട് എന്ന് അള്ളാഹുവിനോട് മനസ്സിൽ പറഞ്ഞ് നിയ്യത്താക്കുക. എന്നിട്ട് നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ചൊല്ലി നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകട്ടെ. എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്? നമ്മൾ ഓരോരുത്തരുടെയും മനസ്സ് പല പല പ്രയാസം കൊണ്ടാണ്. ഒരാൾക്ക് ഒരു പ്രയാസമാണെങ്കിൽ എനിക്ക് വേറെ ബുദ്ധിമുട്ടും പ്രയാസവുമാണ്. അങ്ങനെ പലർക്കും പലവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും എടങ്ങേറുകളുമാണ് ഓരോരുത്തർക്കുള്ളത്. അതെന്താണെങ്കിലും അള്ളാഹുവിനതറിയാം. അള്ളാഹു നല്ലൊരു വഴിക്ക് ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ ആ ഒരു പ്രയാസം മാറ്റിത്തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അള്ളാഹു തആല ഒരു സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. അതുപോലെ തന്നെ ഈ റജബ് മാസം നോമ്പെടുക്കാൻ കഴിയുന്നവരൊക്കെ നോമ്പെടുക്കുക.
നോമ്പെടുക്കാൻ കഴിയുന്നവർ ഒരുപാട് കൂലി കിട്ടും. നമുക്ക് വീട്ടാനുള്ള നോമ്പും ഈ ഒരു നോമ്പിൽ നമുക്ക് വീട്ടിയെടുക്കാമല്ലോ. ഒരുപാട് പുണ്യം കിട്ടുന്നതാണ് റജബ് മാസത്തിൽ നോമ്പ് നോറ്റാൽ. അതുകൊണ്ട് നോമ്പെടുക്കാൻ കഴിയുന്നവരൊക്കെ നോമ്പെടുക്കുക. അതുപോലെ തന്നെ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹ് അലീം ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തുണ്ടല്ലോ, അതിങ്ങനെ ഓതുക. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് അശുദ്ധി ഇല്ലാത്ത സമയത്തൊക്കെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. അതുപോലെ തന്നെ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ആമന റസൂലുണ്ടല്ലോ അത് പാരായണം ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നിലനിർത്തി പോരുക. കുറച്ച് ദിവസമായിട്ട് ചെല്ലുക, എന്നിട്ടത് നിർത്തി വെക്കുക. ആ ഒരു രീതിയിലല്ല. ഒരുപാട് പേരങ്ങനെയാണ്. എന്തെങ്കിലും ഭയങ്കര വിഷമം വരുന്ന സമയത്ത് മാത്രം ദിക്ർ നോക്കുക. എന്തെങ്കിലും പ്രയാസം തീരാനുള്ള ദിക്റുണ്ടോ, അല്ലെങ്കിൽ ഇന്നാലിൻ്റെ കാര്യം നിറവേറി കിട്ടാനുള്ള സ്വലാത്തുണ്ടോ, ആ ഒരു സമയത്ത് മാത്രമാണ് ദിക്റും സ്വലാത്തും നിസ്കാരവും ഒക്കെ. അങ്ങനെയല്ല, അതിന് അള്ളാഹു നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെ അള്ളാഹ് അതിന് നമുക്ക് ഉത്തരം തരില്ല. നമുക്ക് എത്ര പ്രയാസമുള്ള സമയത്ത് മാത്രമല്ല നമ്മൾ അള്ളാഹുവിനെ ഓർക്കേണ്ടത്. സമാധാനവും സന്തോഷവും തരുന്നത് ആരാണ്? അള്ളയാണ്. ആ സമാധാനം സന്തോഷത്തിലൂടെയാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ അള്ളാഹുവുമായിട്ട് നമ്മൾ കൂടുതലായിട്ടടുക്കണം. അള്ള നമുക്ക് തന്നൊരു സൗഭാഗ്യമായിരിക്കും ആ ഒരു സമാധാനമുള്ള ജീവിതം. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ധാരാളമായിട്ട് ഹംദ് പറയുക, അൽഹംദുലില്ലാ എന്ന് ധാരാളമായിട്ട് പറയുക. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ ഈ റജബ് മാസത്തിൽ ധാരാളമായിട്ട് ചൊല്ലുക. എൻ്റെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി ഈ റജബ് മാസം നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ നിർബന്ധമായിട്ട് നിങ്ങൾ ഓതുക. എത്ര തിരക്കുള്ള ടൈമാണെങ്കിൽ പോലും ആ ഒരു യാസീൻ അങ്ങോട്ട് ഓതി വെക്കുക. അല്ലെങ്കിൽ മഗ്‌രിബിന് നമുക്ക് ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ സുബഹിൻ്റെ ശേഷം, സുബഹിൻ്റെ മുന്നേ ആയിട്ടെങ്കിലും ഇൻഷാ അല്ലാഹ് ഓതി തീർക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മളുടെ ജീവിതത്തിൽ ഒരു 100 സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടാവരുത്. എല്ലാ ഇടങ്ങേറും തീരാൻ, ആപത്ത് മുസീബത്തിൽ നിന്നൊക്കെ കാക്കാനും, അതുപോലെ തന്നെ കഴിയുന്നവരും മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഓരോ ഫാത്തിയ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം, ഫർള് നമസ്കാരത്തിൻ്റെ ളുഹറിൻ്റെ ശേഷം ഒരു ഫാത്തിയ, അങ്ങനെ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിയ, റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിയ, ബദരീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിയ, ഇതേപോലെയൊക്കെ നമ്മൾ ഓതിപ്പോരുക. നമുക്ക് പെട്ടെന്നുള്ള ഓരോ അപകടങ്ങൾ അങ്ങനെയൊക്കെ അള്ളാഹു നമ്മളെ കാക്കും. അതുകൊണ്ട് പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടാനൊക്കെ സ്വലാത്ത് എല്ലാ ദിവസവും പതിവാക്കുക. ഇപ്പോൾ നമ്മൾ തന്നെ ഒരുപാട് കുറച്ച് ദിവസം, ഒരു 2 ദിവസമൊക്കെ സ്വലാത്ത് ധാരാളമായിട്ട് ചെല്ലും, ധാരാളമായിട്ട് ദിക്ർ ചൊല്ലും, സ്വലാത്ത് ചൊല്ലും. പിന്നെയാണെങ്കിൽ സ്വലാത്തുമില്ല ദിക്റുമില്ല, അങ്ങനെയല്ല. അങ്ങനെ വരുമ്പോൾ അള്ളാഹു നമ്മളെ കൂടുതലായിട്ട് പരീക്ഷിക്കുകയുള്ളൂ. അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുക്കാൻ നോക്കുക. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ നിന്നൊക്കെ ഒന്ന് പിന്തിരിഞ്ഞിരിക്കുക. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്, നമുക്കത് മനസ്സിലായാൽ അതിൽ നിന്ന് വിട്ടുമാറി നിൽക്കുക. വീണ്ടും അതിലേക്ക് നിൽക്കുകയല്ലാതെ അതിൽ നിന്ന് ഒഴിയുക. അങ്ങനെയുള്ളവരുടെ ഓരോ സ്വഭാവക്കാരുണ്ടാവും, ഓരോരുത്തരെ പറ്റി ഏഷണിയൊക്കെ പറയുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെ അടുത്ത് നമ്മളൊന്ന് മാറി നിൽക്കുക, അതിൽ കൂടാതെ അതിൽ നിന്നൊന്ന് വിട്ടു നിൽക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അള്ളാഹുവിന് വേണ്ടി ദിക്ർ ധാരാളമായിട്ട് ചൊല്ലുക. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. പ്രയാസം തീരാനുള്ള സ്വലാത്താണ് ഞാൻ പറഞ്ഞത്. ഇന്നത്തെ രാവിൽ, അതായത് സുബഹിൻ്റെ മുന്നേയൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്തുൽ ഫാത്തിഹ് ഉണ്ടല്ലോ, സ്വലാത്തുൽ ഫാത്തിഹ് ഓതുക. അതുപോലെ ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട് എപ്പോഴും ഓരോ കാര്യത്തിന് ചൊല്ലാനും ഓതാനും പറ്റുന്ന. അതുപോലെ തന്നെയാണ് സൂറത്തുൽ ഫത്തഹ് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. സൂറത്തുൽ ഫത്തഹ് 21 എണ്ണം 3 ദിവസം കൊണ്ടോ 5 ദിവസം കൊണ്ടോ 7 ദിവസം കൊണ്ടോ ഓതി തീർക്കുക. നമുക്കോരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഓരോ ആഗ്രഹങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടി 21 യാസീൻ, ഒന്നുകിൽ 3 ദിവസം കൊണ്ട് 21, അല്ലാതെ ഓരോ ദിവസവും 21 3 ദിവസം കൊണ്ട് 21 സൂറത്തുൽ ഫത്തഹ്, അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട് സൂറത്തുൽ ഫത്തഹ്, അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് 21 സൂറത്തുൽ ഫത്തഹ് ഓതി തീർക്കുക. നമ്മുടെ മനസ്സിലൊരാവശ്യമുണ്ട് അല്ലെങ്കിൽ ഒരാഗ്രഹമുണ്ട്, ആ ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ഇതുപോലെ ഓതി തീർക്കുമെന്ന് നിയ്യത്താക്കുക. എന്നിട്ട് ഓതുന്ന സമയത്ത് നല്ല മനസ്സോട് കൂടിയിട്ട്, വേറെ സംസാരിക്കാതെ, ഒരു ഒറ്റക്കിരുന്ന് കൊണ്ടിട്ട്, വേറെ ആരുമില്ലാത്തൊരു സ്ഥലത്ത്, സംസാരവും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റക്കിരുന്നു കൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഓതുക. എന്നിട്ട് ഓതിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മനസ്സിലുള്ള കാര്യം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനുള്ള ഉത്തരം, അതിനുള്ളൊരു വഴി, നിങ്ങൾ എന്ത് കാര്യത്തിനാണ്, എന്ത് കാര്യമാണ് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണ്, അല്ലെങ്കിൽ ഒരാവശ്യമാണോ, ആ ഒരു ആവശ്യം അള്ളാഹു നിങ്ങൾക്ക് ഒരു വഴി തുറന്നു തരും. ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ ആ ഒരു ആഗ്രഹം അള്ളാഹു നിങ്ങൾക്ക് തീർത്തു തരും ഇൻഷാ അല്ലാഹ്. അതുപോലെ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. എല്ലാ ദിവസവും സ്വലാത്ത് ചെല്ലുക ധാരാളമായിട്ട്. എത്രയാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നത് അത്രത്തോളം ചെല്ലുക. ഇനിയിപ്പോൾ മനസ്സുള്ള സമയത്തൊക്കെ നമുക്ക് നിസ്കാരം പറ്റാത്ത സമയത്ത് ആ ഒരു നിസ്കാരത്തിൻ്റെ ടൈമൊക്കെ നമുക്ക് ഒരുപാട് സ്വലാത്ത് ചെല്ലാം അല്ലേ? ഒരുപാട് നമുക്ക് ചൊല്ലി തീർക്കുക. അതിനായിട്ട് സ്വലാത്ത് ചെല്ലാനും അതുപോലെ നിസ്കരിക്കാനും തഹജ്ജുദ് നിസ്കരിക്കാനും ളുഹാ നിസ്കരിക്കാനും അതിനായിട്ടൊന്നൊരു സമയം ഉണ്ടാവില്ല. അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം. ഞാനിപ്പോൾ നിങ്ങളോട് പറയാം, നമുക്ക് എന്തെങ്കിലും ഒരു കല്യാണമോ അല്ലെങ്കിൽ ഒരു പരിപാടിയൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ അതിനൊക്കെ പോകാൻ പെട്ടെന്ന് നമ്മൾ റെഡിയാവില്ലേ? എല്ലാ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ച് പെട്ടെന്ന് ആ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങില്ലേ? അതുപോലെ തന്നെ ഇതിനും നമ്മൾ അതിനായിട്ട് സമയം കണ്ടെത്തണം. അല്ലാണ്ട് ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, കുറച്ച് പ്രായമായ ഉമ്മമാരൊക്കെ ഇങ്ങനെ യാസീൻ ഓതിയിരിക്കും, അവരെ കയ്യിൽ എപ്പോഴും തസ്ബീമാലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊരു പണിയുമില്ലല്ലോ, പിന്നെ അതിന് സ്വലാത്ത് ചൊല്ലിക്കൂടെ, അതിന് ഖുർആൻ ഓതിക്കൂടെ, അങ്ങനെ പറയുന്നവരുണ്ട്. നമുക്കും കഴിയും അതിനൊക്കെ. നമുക്കിപ്പോൾ നമ്മളെ വീട്ടിൽ ജോലികൾ എടുക്കും, പണിയൊക്കെ തീർക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, അലക്കണം, അത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ അല്ലേ? ആ ഒരു സമയം നമ്മൾ ഇബാദത്തിനായിട്ട് മാറ്റി വെക്കുക. ഇന്ന് നാളേക്കും ഇന്നും നിന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുക നമ്മൾ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ടിട്ട് നിങ്ങൾ ജീവിതത്തിൽ നിലനിർത്താൻ നോക്കുക. അള്ളാഹു നിങ്ങൾക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. എന്ത് കാര്യത്തിനാണ് ഓരോരുത്തർ എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ഒരു ചാനലിലുള്ള ഒരു ലക്ഷത്തിലേറെ പേര് ഈ ഒരു ചാനലിലുണ്ട്. ഇഷ്ക് മദീന എന്നൊരു കുടുംബമാണ് നമ്മൾ. ഇതിൽ ഒരുപാട് പേര് ഭയങ്കര പ്രയാസത്തിലാണ്. കാരണം ഞാൻ നമ്പർ കൊടുത്തതിൻ്റെ ശേഷമായിട്ട്, ഞാൻ വീഡിയോയിൽ നമ്പർ വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു നമ്പർ കൊടുത്തതിൻ്റെ ശേഷമായിട്ട് ഒരുപാട് പേര് എൻ്റെ വാട്സപ്പിൽ ഓരോ പ്രയാസവും വിഷമവും പറയുന്നവരുണ്ട്. അതിൽ കൂടുതലായിട്ടും വിഷമം തന്നെയാണ് പറയാനുള്ളത്. കൂടുതൽ പേരും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞില്ലേ, നമുക്ക് കടം വീടാനുള്ള കടമൊക്കെ വീട്ടാൻ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്തൊരു വഴി അള്ളാഹ് കാണിച്ചു തരും. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ നിലനിർത്തി ചൊല്ലിക്കോളി. നിലനിർത്തി ചൊല്ലുക എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും, നാളെ ഒരു 100 എണ്ണം, മറ്റന്നാളെ ഒരു 100 എണ്ണം, അതിൻ്റെ പിറ്റേന്നൊരു 100 എണ്ണം, അങ്ങനെയാക്കി എല്ലാ ദിവസവും ആവർത്തിച്ചിട്ട് ഒരു ദിവസം പോലും വിടാതെ ചൊല്ലുക. നമുക്ക് കടം വീട്ടാൻ ഒരുപാട് പേർക്ക് 13 ലക്ഷം രൂപ ഒരിക്കലും വിചാരിക്കാത്തൊരു വഴി കൂടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട്. എത്രയോ പേര് മെസ്സേജായിട്ടും വീഡിയോൻ്റെ താഴെയായിട്ടും അതുപോലെ വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് എഴുതി അറിയിച്ചവരുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞതാണ്. കാരണം ഫുള്ളായിട്ട് എൻ്റെ ഈ ചാനലിലുള്ളവർ ഫുള്ളായിട്ടും 1 ലക്ഷം പേരും എന്ന് പറയാം ഫുള്ള് കടമായിട്ട് ടെൻഷൻ അടിക്കുന്നവരാണുള്ളത്. അതുകൊണ്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ഈ ഒരു ദിക്ർ നിങ്ങളെ ജീവിതത്തിൽ പകർത്താൻ നോക്കിക്കോളി. നമ്മളിപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് അല്ലീം സ്വലാത്ത് അങ്ങനെയൊക്കെ നമ്മൾ നിത്യേന ചെല്ലുന്നില്ലേ, ആ ഒരു ചെല്ലുന്നതിൻ്റെ കൂട്ടത്തിലായിട്ട് ഈ ഒരു ദിക്റും അങ്ങോട്ട് ആ ടൈം ടേബിളിൽ അങ്ങോട്ട് എഴുതി വെക്കുക. ഈ ഒരു ദിക്റു ഞാൻ ഒരു 100 തവണ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു ഇതിങ്ങനെ ചൊല്ലി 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 ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ കടം വീട്ടാൻ അള്ളാഹ് നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും, കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാ. അതുകൊണ്ട് ഇതുപോലെ പറഞ്ഞ കാര്യമൊക്കെ കേൾക്കുക. എന്നിട്ട് കേട്ടതിന് ശേഷം ഇതുപോലെയൊക്കെ നിലനിർത്താൻ നോക്കുക ജീവിത അവസാനം വരെ. അതുപോലെ തന്നെ നമ്പർ ഞാൻ ഇന്ന് രാവിലെ അല്ല, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ, ഇന്നലെ വൈകുന്നേരം ഇട്ട വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇന്നിട്ട വീഡിയോയിലും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്പർ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും നമ്പർ വെക്കാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ ഫോൺ ആകെ ഹാങ് ആകുന്നുണ്ട്. ഒരുപാട് പേര് ഞാൻ കോള് ചെയ്താൽ ഞാൻ കോൾ എടുക്കില്ല എന്ന് പറഞ്ഞിട്ടും ഒരുപാട് പേര് വാട്സപ്പ് കോളായിട്ട് ഫോൺ വിളിക്കുന്നുണ്ട്. ഞാൻ ആ കോളൊന്നും എടുക്കില്ല കേട്ടോ, കോൾ എടുക്കില്ല, കോള് ചെയ്യണ്ട. അതുപോലെ തന്നെ എഴുതി വിടണ്ട, നമ്മൾ എഴുതി വിടുമല്ലോ വാട്സപ്പിൽ, അങ്ങനെ അതും വേണ്ട. വോയിസ് മെസ്സേജ് മാത്രമായിട്ട് വിടുക, അത് മാത്രമാണ് നോക്കുകയുള്ളൂ. അല്ലാതെ അങ്ങനെ ടൈപ്പ് ചെയ്ത് എഴുതി വിട്ടാൽ അതിപ്പോൾ സ്ത്രീയാണോ പുരുഷനാണോ എഴുതി വിടുന്നത് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് വോയിസ് മെസ്സേജ് ആയിട്ട് അയക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.